ചരിത്രത്തിലെ ചില പേരുകൾ കാലത്തിന്റെ പൊടിപടലങ്ങൾക്കിടയിലും അവരുടെ ധൈര്യത്തിന്റെ പ്രകാശം കൊണ്ട് എന്നും തിളങ്ങി നിൽക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന്റെ ആദ്യ തിരമാലയിൽ പുരുഷന്മാരുടെ കൂട്ടത്തിൽ വാൾ പിടിച്ച് യുദ്ധഭൂമിയിൽ കുതിച്ചെത്തിയ ഒരു സ്ത്രീയുടെ പേര് ഇന്നും കോടിക്കണക്കിന് ഹൃദയങ്ങളെ ഉണർത്തുന്നു. ഇരുപത്തി ഒൻപതാം വയസ്സിൽ ജീവൻ സമർപ്പിച്ചെങ്കിലും അവളുടെ ധൈര്യം, ആത്മാഭിമാനം, രാജ്യസ്നേഹം എന്നും അമരമാണ്. അവൾ വെറും ഒരു റാണിയല്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് നവംബർ പത്തൊമ്പതിന് വാരണാസിയിലെ ഒരു മഹാരാഷ്ട്രൻ ബ്രാഹ്മണ കുടുംബത്തിൽ മണികർണിക എന്നൊരു കുഞ്ഞ് ജനിച്ചു. ബാല്യത്തിൽ തന്നെ അവൾ വാളാട്ടം, കുതിരപ്പുറത്ത് സവാരി, വില്ലുവെടി, പുരുഷന്മാർക്ക് മാത്രം പഠിക്കാനുള്ള പോരാട്ട കലകൾ എല്ലാം അഭ്യസിച്ചു. അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചതോടെ പിതാവിന്റെ സാന്നിധ്യത്തിലാണ് അവളുടെ വളർച്ച. ബാല്യകാലം മുതൽ മനസ്സിൽ നിറഞ്ഞത് സ്വയം ശക്തിയുള്ള, ആരുടെയും അടിമയാകാത്ത ജീവിതസ്വപ്നമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ പതിനാലാം വയസ്സിൽ അവൾ ഝാൻസി രാജ്യത്തിന്റെ രാജാവായ ഗംഗാധർ റാവുവിനെ വിവാഹം ചെയ്തു. വിവാഹശേഷം ലക്ഷ്മിഭായ് എന്ന പേരിൽ അവൾ അറിയപ്പെട്ടു. രാജ്ഞിയാകുമ്പോഴും അവൾ കൊട്ടാരത്തിൽ വീണപ്പാട്ടുകളും ആഭരണങ്ങളും മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിലും സൈന്യത്തിന്റെ പരിശീലനങ്ങളിലും സജീവമായി പങ്കെടുത്തു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ രാജാവ് മരിച്ചതോടെ രാജ്യത്തിന്റെ ഭാവി അപകടത്തിലായി. അവർക്ക് സ്വന്തം മകൻ ഇല്ലാതിരുന്നതിനാൽ അവൾ ഒരു കുഞ്ഞിനെ ദത്തെടുത്തു. പക്ഷേ ബ്രിട്ടീഷ് ഭരണകൂടം ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന നിയമം ഉപയോഗിച്ച് അവകാശി നിയമപരമല്ല എന്ന് പറഞ്ഞ് ഝാൻസി പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ലക്ഷ്മിഭായ് അതിന് മറുപടി നൽകി, "ഞാൻ എന്റെ ഝാൻസി വിടുകയില്ല. " ആ വാക്കുകൾ പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന്റെ തീപ്പൊരി പോലെ പടർന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സിപ്പായ് കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ലക്ഷ്മിഭായ് ജനങ്ങളുടെ മുന്നിൽ നിന്നു. സൈനികരെ ഒന്നിപ്പിച്ചു. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് പരിശീലനം നേടി. വാളിന്റെ മിന്നൽ പോലെ അവളുടെ പോരാട്ടം ശത്രുക്കൾക്ക് ഭയങ്കരമായി. ബ്രിട്ടീഷുകാർ കോട്ട വളഞ്ഞപ്പോൾ അവൾ കുഞ്ഞിനെ പിൻഭാഗത്ത് കെട്ടി കുതിരപ്പുറത്ത് ഇരുന്ന് കോട്ടമതിൽ ചാടി രക്ഷപ്പെട്ടു. പിന്നീട് ഗ്വാളിയോർ യുദ്ധത്തിൽ സഖ്യസേനയുമായി ചേർന്ന് ബ്രിട്ടീഷുകാരെ നേരിട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിന് ചരിത്രം മറക്കാത്ത ദിവസം. കുതിരപ്പുറത്ത് വാൾ വീശി അവസാന നിമിഷം വരെ പോരാടിയ അവൾ ഗുരുതരമായി പരിക്കേറ്റ് വീണു. പക്ഷേ ശത്രുക്കൾക്ക് അവളുടെ ശരീരം പിടിക്കാനായില്ല. വിശ്വസ്ത സൈനികർ അവളുടെ ശരീരം ദഹിപ്പിച്ചു അവളുടെ മഹത്വം കാത്തു. ലക്ഷ്മിഭായിയുടെ മരണം ബ്രിട്ടീഷുകാർക്ക് ഒരു സൈനിക വിജയമായിരിക്കാം, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ അവൾ അമരയായി. അവളുടെ ധൈര്യം, തീർച്ച, ദേശസ്നേഹം എല്ലാം ഇന്നും തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ നൽകിയവരുടെ പട്ടികയിൽ അവളുടെ പേര് ഇന്നും മുൻപന്തിയിലുണ്ട്. "ഞാൻ എന്റെ ഝാൻസി വിടുകയില്ല. " ഈ വാക്കുകൾ ഇന്നും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ശപഥം പോലെ മുഴങ്ങിനിൽക്കുന്നു.